ഈ അടുത്തായിട്ട് കൃത്യമായി പറയുകയാണെങ്കിൽ ഇക്കഴിഞ്ഞ ഡിസംബർ 12-ാം തീയതി യൂണിയൻ ക്യാബിനറ്റ് ഒരു ബില്ല് അംഗീകരിക്കുകയുണ്ടായി. One Nation One Election എന്ന ടാഗ് ലൈനോടുകൂടി, ഇല്ലെങ്കിൽ ആ പേരിൽ വന്നിട്ടുള്ള ബില്ല്. ഈ ബില്ല് ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിലുള്ള യൂണിയൻ ക്യാബിനറ്റ് അംഗീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഇത് ഈ ഒരു വിന്റർ സെഷൻ തീരുന്നതിന് മുമ്പ് തന്നെ പാർലമെന്റിൽ അവതരിപ്പിച്ച് പാസ്സാക്കിയെടുക്കാനുള്ള ഒരു ശ്രമമാണ് നടക്കാൻ പോകുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പൊ നമ്മുടെ രാജ്യത്ത് ഇലക്ഷൻ നടക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പല ഡേറ്റുകളിലായിട്ട്, അതായത് ഏത് ഗവൺമെന്റ് 5 വർഷം പൂർത്തിയാവുന്ന, അതായത് അവരുടെ ഒരു കാലാവധി പൂർത്തിയാവുന്ന ആ ദിവസം അത് നോക്കി വ്യത്യസ്ത ദിവസങ്ങളിൽ, വ്യത്യസ്ത തീയതികളിൽ, വ്യത്യസ്ത വർഷങ്ങളിലാണ് ഓരോ സ്റ്റേറ്റ് അസംബ്ലികളുടെയും അതുപോലെ തന്നെ ലോക്സഭയുടെ ഒക്കെ എലക്ഷൻ നടക്കുന്നത്. ഇങ്ങനെ ഒരു എലക്ഷൻ, അതായത് ഒരു ചിതറിത്തെറിച്ചൊരു എലക്ഷനാണ്. ഒരുപാട് എലക്ഷനുകളുണ്ട്. അത് ഏതൊക്കെയാണെന്നുള്ളത് ഒരുമിച്ചല്ല നടക്കുന്നത്. അതാത് ഗവൺമെന്റുകളുടെ കാലാവധി കഴിയുമ്പോൾ എലക്ഷൻ നടക്കുന്നു. ആ രീതിയിലാണ് നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ എലക്ഷൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു എലക്ഷനെ ഏകീകരിക്കും എന്നുള്ളതാണ് ഈ ഒരു ബില്ലിൽ പറയുന്ന കാര്യം. അതായത് സിമിൾട്ടേനിയസ്ലി ഈ പറയുന്ന ലോക്സഭാ ഇലക്ഷനും അതുപോലെ തന്നെ സംസ്ഥാന അസംബ്ലികളിലേക്കുള്ള ഇലക്ഷനും നടത്തും എന്നാണ് ഈ ഒരു ബില്ല് പറയുന്നത്. അതിനകത്ത് രണ്ട് ഫേസ് ആയിട്ട്, അതായത് ആദ്യത്തെ ഫേസിൽ ഈ പറയുന്ന ലോക്സഭയിലേക്കും അതുപോലെ തന്നെ സ്റ്റേറ്റ് അസംബ്ലികളിലേക്കുമുള്ള ഇലക്ഷൻ നടക്കുകയും അതിന് കഴിഞ്ഞ് 100 ദിവസത്തിനുള്ളിൽ ലോക്കൽ ബോഡീസിന്, മറ്റ് മുനിസിപ്പാലിറ്റി, പഞ്ചായത്ത് പോലെയുള്ള ലോക്കൽ ബോഡീസിലേക്കുള്ള ഇലക്ഷനും നടത്താം എന്നാണ്. അങ്ങ് ആ രീതിയിലാണ് ഈ ഒരു ബില്ലിനകത്ത് ഇത് പറഞ്ഞു പോകുന്നത്. കൃത്യമായിട്ടൊരു പിക്ചർ നമുക്ക് ഇപ്പോഴും ലഭിച്ചിട്ടില്ല, അല്ലെങ്കിൽ കൃത്യമായിട്ട് എങ്ങനെ നടത്തും എന്നുള്ളൊരു ഓർഡർ ആയി കിട്ടിയിട്ടില്ല. അത് പാർലമെന്റിലെ ചർച്ചയ്ക്ക് ശേഷമായിരിക്കും, അതൊരു ആക്ട് ആയിട്ട് മാറുമ്പോഴായിരിക്കും നമുക്ക് കൃത്യമായിട്ട് എങ്ങനെയാണത് നടത്താൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഈ രീതിയിൽ നടത്തണം എന്നുള്ളതാണ് ഇതിനു മുൻപുണ്ടായിരുന്ന പ്രസിഡന്റായിട്ടുള്ള രാംനാഥ് കോവിന്ദിന്റെ നേതൃത്വത്തിൽ ഉള്ള ഒരു ഹൈ ലെവൽ കമ്മിറ്റി റെക്കമെൻഡ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കമ്മിറ്റി തന്നെയാണ് ഈ ഒരു കാര്യം വിശദമായി പഠിക്കുകയും ഇക്കഴിഞ്ഞ സെപ്റ്റംബർ മാസത്തിൽ യൂണിയൻ ക്യാബിനറ്റിന് ഇങ്ങനെയൊരു ആശയം അല്ലെങ്കിൽ ഇങ്ങനെയൊരു ഡ്രാഫ്റ്റ് കൊടുക്കുകയും ചെയ്തത് ഈ മുൻ പ്രസിഡന്റായിട്ടുള്ള രാംനാഥ് കോവിന്ദ് അടക്കം ഉൾപ്പെട്ടിട്ടുള്ള ഹൈ ലെവൽ കമ്മിറ്റിയാണ്. അപ്പോൾ ആ കമ്മിറ്റിയുടെ നിർദ്ദേശങ്ങൾ ക്യാബിനറ്റ് സ്വീകരിക്കുകയായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ക്യാബിനറ്റ് ബില്ല് അംഗീകരിച്ചിട്ടുണ്ട്. ഇനി അത് പാർലമെന്റിന്റെ അംഗീകാരത്തിന് കൂടി വിട്ടുകൊടുക്കണം. അങ്ങനെ പാർലമെന്റ് കൂടി അംഗീകരിച്ചാൽ നമ്മുടെ രാജ്യത്ത് അതൊരു നിയമമായിട്ട് വരും എന്നുള്ളതാണ് വാസ്തവം. ബില്ലിന്റെ ബെനിഫിറ്റ്സിലോട്ട് പോകുമ്പോൾ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ്, ഈ ഒരു ബില്ല് അവതരിപ്പിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ ബെനിഫിറ്റ്സ് ആണ് നമുക്ക് കിട്ടുന്നത് എന്ന് നോക്കുന്ന സമയത്ത് ആദ്യം തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് എക്സ്പെൻസിലുള്ള വലിയ രീതിയിലുള്ള കുറവാണ്. അതായത് 2019-ലെ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള ഒരു കണക്ക് പ്രകാരം ഏതാണ്ട് 60,000 കോടി രൂപയാണ് നമ്മൾ ആ ഇലക്ഷന് വേണ്ടിയിട്ട് ചെലവാക്കിയിട്ടുള്ളത്. 60,000 കോടി രൂപ.
ഈ പറയുന്ന പൈസ പൊളിറ്റിക്കൽ പാർട്ടീസും അതുപോലെ തന്നെ ഇത് നടത്താൻ ആവശ്യമായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനും അതിന്റെ ഭാഗങ്ങളൊക്കെ ചലിപ്പിച്ചതിനുള്ള ഒരു ചെലവായിട്ടാണ് നമ്മൾ ഈ ഒരു 60,000 കോടി രൂപ പറയുന്നത്. അപ്പോൾ ഈ ഒരു എലക്ഷൻ സിമിൾട്ടേനിയസ്ലി നടക്കുകയാണെന്നുണ്ടെങ്കിൽ, ലോക്സഭാ ഇലക്ഷനും അതുപോലെ തന്നെ സ്റ്റേറ്റ് അസംബ്ലീസിന്റെ ഇലക്ഷനും സിമിൾട്ടേനിയസ്ലി നടക്കുകയാണെന്നുണ്ടെങ്കിൽ എക്സ്പെൻസിൽ നമ്മൾ ചെലവാക്കുന്ന പൈസയിൽ, അതായത് പൊളിറ്റിക്കൽ പാർട്ടീസ് ഉൾപ്പെടെ ചെലവാക്കുന്ന പൈസയിൽ വലിയ രീതിയിലുള്ള കുറവ് വരാൻ സാധ്യതയുണ്ട് എന്നൊരു നിർദ്ദേശം, അല്ലെങ്കിൽ അങ്ങനെ ഒരു ബെനിഫിറ്റ് ഇതിനുണ്ട് എന്ന് നമ്മൾ കണക്കാക്കുന്നുണ്ട്. രണ്ടാമത്, ഇതൊരു നമ്മുടെ സ്റ്റേറ്റ് ആയിക്കോട്ടെ സെൻട്രൽ ആയിക്കോട്ടെ, സ്റ്റേറ്റ് സെൻട്രലിന്റെ സ്റ്റേറ്റിന്റെയും സെൻട്രലിന്റെയും ഒക്കെ അഡ്മിനിസ്ട്രേറ്റീവ് എഫിഷ്യൻസി കുറച്ചും കൂടി എൻഹാൻസ് ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നുണ്ട്. കാരണം ഒരു ഒറ്റ ദിവസം അല്ലെങ്കിൽ ഒരു ഇലക്ഷനായി നടക്കുന്ന സമയത്ത് നമുക്ക് മിലിറ്ററി ആയാലും പോലീസ് സേന ആയാലും മറ്റ് ടീച്ചേഴ്സ് ഉൾപ്പെടെയുള്ള ഓഫീസേഴ്സിൻ്റെ ആയാലും ഒക്കെ നമുക്ക് ഏകീകരിക്കുന്നതിനും ലഭ്യമാക്കുന്നതിനും കുറച്ചും കൂടി സുഗമമായിരിക്കും. ആ തരത്തിൽ പോകുമ്പോൾ കുറച്ചും കൂടി അഡ്മിനിസ്ട്രേറ്റീവ് എഫിഷ്യൻസി നമുക്ക് എൻഹാൻസ് ചെയ്യാൻ കഴിയും എന്ന് ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നവരൊരു വാദം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. മറ്റൊന്നുള്ളത് ഹയർ വോട്ടിംഗ് പെർസെൻറ്റേജ് ഉണ്ടാവും എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ നമ്മുടെ ജനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഒരു ദിവസം സ്റ്റേറ്റ് ഇലക്ഷന് പോകുന്നു, ഒരു ദിവസം ലോക്സഭാ ഇലക്ഷന് പോകുന്നു, ഒരു ദിവസം പഞ്ചായത്ത് ഇലക്ഷന് പോകുന്നു, ഇങ്ങനെ പല പല ദിവസങ്ങളിലായിട്ട് പോളിംഗ് ബൂത്തിലോട്ട് പോകേണ്ട ഒരു ആവശ്യകതയുണ്ട്. പക്ഷേ ഈ ഒരു സിസ്റ്റം വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ വിദേശത്തുള്ളവരായിക്കോട്ടെ അല്ലെങ്കിൽ അന്യ സംസ്ഥാനങ്ങളിൽ തൊഴിലാളികളായിട്ടുള്ള ആളുകളായിക്കോട്ടെ, അവർക്കെല്ലാം അവരുടെ ഒരു പ്രദേശത്ത് ഒന്നോ അല്ലെങ്കിൽ രണ്ടോ തവണ മാത്രം വന്നിട്ട് പോയാൽ മതി എന്നൊരു സിറ്റുവേഷനിലോട്ട് മാറും. അപ്പോൾ അങ്ങനെ എത്തുന്ന സമയത്ത് കൂടുതൽ ആളുകൾ പോളിംഗ് ബൂത്തിലേക്ക് എത്തും എന്നാണ് ഈ ഒരു ബില്ല് പ്രപ്പോസ് ചെയ്യുമ്പോൾ അതിൽ കണക്കാകുന്ന ഒരു കാര്യമുള്ളത്. അപ്പൊ ഇതൊക്കെയാണ് ഇതിന്റെ ഒരു ബെനിഫിറ്റ് ആയിട്ട് പറയുന്നത്. ഇനി ഇതേപോലെ തന്നെ ഇതിന്റെ നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഈ ബില്ലിനെ എതിർക്കുന്ന ആളുകൾ നമ്മുടെ രാജ്യത്തുണ്ട്. പ്രത്യേകിച്ചും ഇപ്പോൾ പ്രതിപക്ഷത്തുള്ള കോൺഗ്രസ് പാർട്ടിയും മറ്റ് ഇടത് സംഘടനകളും ഒക്കെ തന്നെ ഈ പറയുന്ന ബില്ലിനെ വളരെയധികം ശക്തമായിട്ട് എതിർക്കുന്ന ഒരു പ്രവണതയാണ് നമ്മൾ കണ്ടുവരുന്നത്. രാഷ്ട്രീയ എതിരാളികൾ കൊണ്ടുവരുന്ന ബില്ലിനെ രാഷ്ട്രീയമായി എതിർക്കുക എന്ന് പറയുന്ന ഒരു രീതി നമ്മുടെ രാജ്യത്തുണ്ട്. അതായത് ഭരണകക്ഷി കൊണ്ടുവരുന്ന ബില്ലിനെ അത് എന്ത് തരത്തിലുള്ള ബില്ലായിക്കോട്ടെ, എത്ര തരത്തിൽ ഉപകാരപ്രദമായിക്കോട്ടെ, അതിനെ എതിർക്കുക എന്ന് പറയുന്ന ഒരു രീതി നമ്മുടെ രാജ്യത്തുണ്ട് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന്. ആ ഒരു രീതിയിൽ തന്നെ ഇപ്പോൾ നമ്മുടെ കോൺഗ്രസ് പാർട്ടിയും അതുപോലെ തന്നെ മറ്റ് സംഘടനകളൊക്കെ രംഗത്ത് വന്നിട്ടുണ്ട് ഈ ഒരു ബില്ലിനെ എതിർത്തുകൊണ്ട്. ഇവര് അല്ലെങ്കിൽ എതിർക്കുന്നവർ എന്തൊക്കെയാണ് മുന്നോട്ട് വെക്കുന്നതെന്ന് കൂടി നമുക്ക് പരിശോധിച്ചു പോകാം. അവർ പറയുന്ന ഒന്നാമത്തെ ന്യായം എന്ന് പറയുന്നത് ഇത് BJP കൊണ്ടുവരുന്നു, ഞങ്ങളുടെ പൊളിറ്റിക്കൽ പാർട്ടിയല്ല, ഇത് ഞങ്ങളുടെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള എതിരായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ പാർട്ടി കൊണ്ടുവരുന്നു, അവരതിനെ മോശമാക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അത് ഒരു വാദമായിട്ട് നമുക്ക് എടുക്കാൻ കഴിയില്ല. കാരണം ഒരു ബില്ല്, ഏതൊരു ബില്ലും കൊണ്ടുവരുന്ന സമയത്ത് ഈ ഒരു വാദം വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ബില്ല് നമുക്ക് പാസ്സാക്കി എടുക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വാദം പറഞ്ഞിട്ടല്ല നമ്മൾ ബില്ലിനെ എതിർക്കേണ്ടത്. ആ ബില്ലിനകത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ ബില്ലിനകത്തെ പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ട് വേണം നമ്മൾ എതിർക്കാൻ. അല്ലാതെ ഇത്തരത്തിലൊരു വാദം പറയുകയാണെങ്കിൽ നമുക്കൊരു ബില്ലും പാസ്സാക്കി എടുക്കാൻ കഴിയില്ല.
രണ്ടാമതായിട്ട് പറയുന്നത് കറപ്ഷനാണ്. ഇങ്ങനെയൊരു നീക്കം നടന്നാൽ വലിയ രീതിയിലുള്ള കറപ്ഷൻ ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. അതിപ്പോൾ നമ്മുടെ പഞ്ചായത്തിലൊരു പാലമാണ് പാസ്സായി എന്ന് വിചാരിക്കുക. ഈ പാലത്തിനകത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കറപ്ഷൻ ആരോപിക്കാം. എന്നിട്ട് എന്ത് ചെയ്യണം എന്നാണ് പറയുന്നത്? ഇപ്പോൾ കറപ്ഷൻ വരും, സാധ്യതയുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ പ്ലാൻ അതോടുകൂടി ഉപേക്ഷിക്കുകയാണോ ചെയ്യുക? അല്ല, കറപ്ഷൻ വരാൻ സാധ്യതയുണ്ടെങ്കിൽ ആ ഭാഗം ക്ലിയർ ആക്കിക്കൊണ്ട് കറപ്ഷൻ വരാത്ത രീതിയിൽ എങ്ങനെ ഇത് നടപ്പിലാക്കണമെന്ന് ആലോചിക്കുകയും അതിന്റെ രീതിയിൽ നടപ്പിലാക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഒരു ജനാധിപത്യ രാജ്യത്തിൽ നടക്കേണ്ട കാര്യം. അല്ലാതെ കറപ്ഷൻ വരാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞ് ഒറ്റയടിക്ക് എല്ലാം കൂടി തള്ളിക്കളയല്ല. മറ്റൊന്ന് പറയുന്നത് മിസ്യൂസ് ഓഫ് സെൻട്രൽ പവർ ആണ്. അതായത് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ഒരു ക്വാസി ഫെഡറൽ ആയിട്ടുള്ള ഒരു രാജ്യമാണ്. അതായത് പൂർണ്ണമായിട്ടും ഫെഡറൽ അല്ല, പൂർണ്ണമായിട്ടും യൂണിറ്ററി നേച്ചർ കാണിക്കുന്ന ഒരു രാജ്യമല്ല. രണ്ടും, യൂണിയനും അതുപോലെ തന്നെ ഫെഡറലിനും, ഈ സംസ്ഥാനങ്ങൾക്കും അതുപോലെ തന്നെ യൂണിയൻ ഗവൺമെന്റിനും അതിൻ്റെതായ അധികാരങ്ങളും പരിധികളും ഒക്കെയുണ്ട്. അപ്പോൾ ഒരു എലക്ഷൻ, അതായത് ലോക്സഭ ഇലക്ഷനും സ്റ്റേറ്റ് അസംബ്ലീസിന്റെ ഇലക്ഷനും ഒരുമിച്ച് നടക്കുകയാണെന്നുണ്ടെങ്കിൽ സെൻട്രൽ ഏത് പാർട്ടിയാണുള്ളത് അല്ലെങ്കിൽ യൂണിയനിൽ ഏത് പാർട്ടിയാണുള്ളത്, ഈ പാർട്ടിക്ക് കൂടുതൽ മേൽക്കോയ്മ വഹിക്കാൻ സാധിക്കും സ്റ്റേറ്റുകളുടെ മുകളിൽ, അതുപോലെ തന്നെ പ്രാദേശികമായിട്ടുള്ള പാർട്ടികളുടെ മുകളിൽ എന്ന് പറയുന്നൊരു വാദം വരുന്നുണ്ട്. കുറച്ചും കൂടി അവർക്ക് ഫോഴ്സ് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റും, കുറച്ചും കൂടി അവർക്ക് ജനങ്ങളെ അവരിലേക്ക് എത്തിക്കാൻ പറ്റും. അങ്ങനെ സെൻട്രലുള്ളത് അല്ലെങ്കിൽ യൂണിയനുള്ള അല്ലെങ്കിൽ ഇന്ത്യ രാജ്യത്ത് നിൽക്കുന്ന ആ ഒരു നാഷണൽ ആയിട്ടുള്ള രാഷ്ട്രീയ പാർട്ടിക്ക് കുറച്ചും കൂടി മേൽക്കോയ്മ ഉണ്ടാക്കാൻ ഇത്തരത്തിലുള്ള ഇലക്ഷനുകൾ സഹായിക്കുമെന്നും പ്രാദേശിക പാർട്ടികൾ ഇതുവഴി ഇല്ലാതാവും എന്ന് പറയുന്നൊരു വിമർശനം ഇതിനകത്ത് വരുന്നുണ്ട്. മറ്റൊന്നുള്ളതാണ് കോൺസ്റ്റിറ്റ്യൂഷനിലേക്കുള്ള അമെൻമെന്റുകൾ. ഇത് ഈ ഒരു ബില്ല് നടപ്പിലാക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഒരുപാട് അമെൻമെന്റുകളുടെ, ഭേദഗതികളുടെ ആവശ്യം വരുന്നുണ്ട്. പ്രത്യേകിച്ചും എലക്ഷൻ എന്തൊക്കെയാണ്, എലക്ഷനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറയുന്ന ഭാഗത്തും അതുപോലെ തന്നെ പ്രസിഡന്റ് ഇത് എപ്പോഴാണ് ഡിസോൾവ് ചെയ്യാൻ പറ്റുന്നത്, ഈ സഭകളൊക്കെ ഡിസോൾവ് ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടീഷൻസ് പറയുന്ന ഭാഗമുണ്ട്. ഇവിടെയൊക്കെ കുറച്ച് സെക്ഷൻസ് ഇൻസേർട്ട് ചെയ്യേണ്ടി വരും, കുറച്ച് ഭാഗങ്ങൾ കൂടി ആഡ് ചെയ്യേണ്ടി വരും എന്നുള്ളതാണ് ഒരു കാര്യം. അപ്പോൾ ഭരണഘടന ഭേദഗതി ചെയ്താൽ മാത്രമേ നമുക്ക് ഈ ഒരു ബില്ല് അവതരിപ്പിക്കാൻ അല്ലെങ്കിൽ ആക്ട് ആക്കിയെടുക്കാൻ, അംഗീകരിച്ചെടുക്കാൻ നമുക്ക് കഴിയുകയുള്ളൂ. അപ്പോൾ ഇതൊരു വെല്ലുവിളിയായിട്ട് പറയുന്നുണ്ട് കോൺസ്റ്റിറ്റ്യൂഷനെ, അത് ആ രീതിയിൽ നമുക്ക് ചെയ്യാൻ കഴിയില്ല എന്നുള്ളത്. മാത്രമല്ല, ഭരിക്കുന്ന പാർട്ടിക്ക് ഈ ബില്ല് ഒരു ആക്ട് ആക്കി മാറ്റിയെടുക്കണമെന്നുണ്ടെങ്കിൽ ലോക്സഭയിലും അതുപോലെ തന്നെ രാജ്യസഭയിലും മൂന്നിൽ രണ്ട് ഭാഗം ഇതിനെ അംഗീകരിക്കേണ്ടതുണ്ട്. അത് കിട്ടാനും ഇപ്പോഴത്തെ റൂളിംഗ് പാർട്ടിക്ക് കഴിയില്ല, അല്ലെങ്കിൽ ആ തരത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും എന്ന് പറയുന്നൊരു രീതിയാണ് ഇതിനകത്തുള്ളത്. മറ്റൊന്നുള്ളത്, നമ്മുടെ ഈ ഒരു എലക്ഷൻ ഇങ്ങനെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താ പറയുന്നത്, റിസോഴ്സുകളുടെ ഒരു അവൈലബിലിറ്റി, അതായത് EVM മെഷീനുകൾ വെച്ചിട്ടാണ് നമ്മുടെ ഇലക്ഷനുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സിമിൾട്ടേനിയസ്ലി ലോക്സഭാ ഇലക്ഷനും അതുപോലെ തന്നെ സ്റ്റേറ്റ് അസംബ്ലീസിന്റെ ഇലക്ഷനും നടക്കുമ്പോൾ വലിയ രീതിയിലുള്ള വലിയ സംഖ്യയിലുള്ള EVM machines നമുക്ക് ആവശ്യമുണ്ട്. വലിയ സംഖ്യയിലുള്ള ജനങ്ങളുടെ റിസോഴ്സ്, അതായത് ടീച്ചേഴ്സിന്റെയും മറ്റു ഓഫീസേഴ്സിന്റെയും റിസോഴ്സ് നമുക്ക് ആവശ്യമുണ്ട്. ഇതൊക്കെ പ്രാക്ടിക്കലി നമുക്ക് എത്തിക്കാൻ കഴിയില്ല, ബുദ്ധിമുട്ടുണ്ടാവും എന്ന് പറയുന്നു. അതുകൊണ്ട് ഈ ഒരു ബില്ല് വേണ്ട എന്ന് പറയുന്ന ആളുകളും നമ്മുടെ രാജ്യത്തുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പൊതുവെ ഈ ബില്ലിനെതിരെ ഉയർന്നു കേൾക്കുന്ന വിമർശനങ്ങൾ എന്ന് പറയുന്നത്. മൊത്തത്തിൽ പറയുമ്പോൾ ഇന്ത്യയിൽ ഇതൊരു പുതിയ സംവിധാനമല്ല, അതാദ്യം മനസ്സിലാക്കേണ്ടതുണ്ട്. 1951, 52 തുടങ്ങിയിട്ടുള്ള കാലഘട്ടങ്ങളിലൊക്കെ ഇന്ത്യയിൽ ലോക്സഭ ഇലക്ഷനും അതുപോലെ തന്നെ സ്റ്റേറ്റ് അസംബ്ലീസിന്റെ ഇലക്ഷനും ഒരുപോലെ തന്നെ നമ്മൾ നടത്തിയിട്ടുണ്ട്. അതിനുശേഷം പല സ്റ്റേറ്റുകളിനെയും നമുക്ക് പല സാഹചര്യങ്ങളിൽ ഡിസോൾവ് ചെയ്യേണ്ട ആവശ്യം വന്നിട്ടുണ്ട്. സെൻട്രൽ ഗവൺമെന്റ് ഡിസോൾവ് ആവുന്ന ഒരു സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ആയപ്പോൾ ഇത് ചിതറിപ്പോയതാണ്. ഈ ഡേറ്റുകളൊക്കെ മാറിപ്പോയി. ഓരോരോ ഗവൺമെന്റിന്റെയും കാലാവധി തീരുന്ന തീയതി മാറി മാറിപ്പോയി. അങ്ങനെ ആ തരത്തിലോട്ട് നമ്മൾ പോയതാണ്. അപ്പോൾ ഇത് നമുക്കൊരു പുതിയൊരു സിസ്റ്റം ഒന്നുമല്ല, അത് നമ്മൾ നടപ്പിലാക്കിയിട്ടുണ്ട്. ഇപ്പോൾ 2014 മുതൽ നരേന്ദ്രമോദി വലിയ രീതിയിൽ പ്രൊപ്പോൺ ചെയ്യുന്ന അല്ലെങ്കിൽ അഡ്വക്കേറ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ ഒരു എലക്ഷൻ, ഇങ്ങനെ ഒരു എലക്ഷൻ സിസ്റ്റം നടത്തണം, നടപ്പിലാക്കണം എന്നുള്ളത്. ആ തരത്തിലാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മൊത്തത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ബില്ലിനകത്ത് ഇപ്പോൾ നമ്മൾ നോക്കുന്ന സമയത്ത് വലിയ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ജനാധിപത്യപരമായിട്ടുള്ള അവകാശങ്ങൾ ലംഘിക്കപ്പെടുന്ന രീതിയോ അല്ലെങ്കിൽ ആ തരത്തിലൊന്നും നമുക്ക് കാണാൻ കഴിയുന്നില്ല. ബെനിഫിറ്റ്സ് ഉണ്ടാവും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. നേരാവണ്ണം നടപ്പിലാക്കുകയാണെങ്കിൽ, അത് BJP ആണെങ്കിലും ശരി, കോൺഗ്രസ് ആണെങ്കിലും ശരി, ഏത് പൊളിറ്റിക്കൽ പാർട്ടി ആണെങ്കിലും ശരി, ഒരു ബില്ല് കൊണ്ടുവരുമ്പോൾ അത് നേരാവണ്ണം നല്ല രീതിയിലാണ് നടപ്പിലാക്കുന്നത്, ആ നല്ല രീതിയിലാണ് ഇംപ്ലിമെന്റ് ചെയ്യുന്നതുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ജനങ്ങൾക്ക് നല്ലൊരു ഉപയോഗം അല്ലെങ്കിൽ ആ രാജ്യത്തിനും നല്ലൊരു രീതിയിലുള്ളൊരു ഗുണമായിരിക്കും ലഭിക്കാൻ പോകുന്നത്. സോ ആ തരത്തിൽ നോക്കുമ്പോഴും നമുക്ക് ബെനിഫിറ്റ്സ് ഉണ്ടാവാം എന്ന് തന്നെയാണ് കരുതുന്നത്. പിന്നെ ഇതിന്റെ ഒപ്പോണൻസ് ആയിട്ട് പറയുന്ന വാദങ്ങളൊക്കെ തീർച്ചയായിട്ടും അത്രത്തോളം കാതലായിട്ടുള്ള വാദങ്ങളൊന്നും ഇതുവരെയും എവിടെയും കേട്ടിട്ടില്ല. ഒക്കെ ഒരു പൊള്ളയായിട്ടുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള വാദങ്ങളാണ് നമ്മളിത് കേട്ടിട്ടുള്ളത്. അപ്പോൾ ബില്ല് പാർലമെന്റിലേക്ക് വരട്ടെ. പാർലമെന്റിൽ ഇരുന്നു കൊണ്ട് പ്രതിപക്ഷവും പ്രതിപക്ഷം ഉൾപ്പെടെയുള്ള പാർട്ടികൾ വിശദമായിട്ടുള്ള ചർച്ച ഈ ഒരു ബില്ലിൽ നടത്തട്ടെ. ആ ഒരു ബില്ലിന്റെ പോരായ്മകൾ മായ്ച്ചുകൊണ്ട് നമുക്ക് നല്ലൊരു നിയമം, നല്ലൊരു ആക്ട് വരാൻ സാധിക്കട്ടെ എന്നുള്ളത് നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെ തന്നെ വരും എന്ന് നമുക്ക് വിചാരിക്കാം.